തീർച്ചയായിട്ടും പോലീസ് ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണല്ലോ നിങ്ങളുടെയൊക്കെ റിപ്പോർട്ടിലൂടെ തന്നെ നമുക്ക് കേരളത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായും പോലീസ് അയാളുടെ പിറകിലുണ്ട്. പക്ഷേ വളരെ ഈ ചില കുറ്റവാളികളുണ്ടല്ലോ, ചില കുറ്റവാളികൾ ഏറ്റവും മികച്ച നിലയിൽ ക്രൈം നടത്താൻ കഴിയുന്ന ആളുകളും അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച നിലയിൽ രക്ഷപ്പെടാൻ ശേഷിയുള്ളവരുമായിരിക്കും. അതൊരു കുറ്റവാളിയുടെ എന്താ പറയുക, ഒരു കോട്ടാൻ ആൻഡ് ഗോട്ട് ടാലൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു നൊട്ടോറിയസ് ടാലൻ്റാണ്, ഒരു കുപ്രസിദ്ധമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു ടാലൻ്റാണ്, ഒരു നെഗറ്റീവ് കഴിവാണത്. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് അവർ രക്ഷപ്പെടുകയാണ്. അത് പറഞ്ഞല്ലോ, പണം, അതോടൊപ്പം ഈ പറയുന്ന പോലീസിനെ ഉൾപ്പെടെ കബളിപ്പിച്ച് പോകാൻ കഴിയുന്ന ഒരു നെക്സസ് നെറ്റ്വർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാൾ ഒറ്റയ്ക്കല്ല ഇതൊന്നും ചെയ്യുന്നത്. അയാളെ രക്ഷപ്പെടുത്തുന്നതും അയാളെ ചേർത്ത് വെച്ചിരിക്കുന്നതും. ഒരുപക്ഷേ അയാൾ പുറത്ത് വന്ന് അയാളെ തള്ളിക്കളഞ്ഞാൽ, അയാളെ ഈ ഘട്ടത്തിൽ ഞങ്ങളിനി തള്ളിപ്പറഞ്ഞാൽ അയാൾ പുറത്ത് വന്ന് തങ്ങൾക്കെതിരെ ഇനി എന്തെങ്കിലും വെളിപ്പെടുത്തുമോ എന്ന ഭയത്തിലുമായിരിക്കാം ഒരുപക്ഷെ ഇവർ സംരക്ഷണം വീണ്ടും വീണ്ടും ഒരുക്കുന്നത്.
ഈ പോലീസ് അറസ്റ്റിന് ചെയ്യാനുള്ള നടപടി ഊർജിതമാക്കണമെന്ന് ആവശ്യമുണ്ടോ?
അതിൽ അങ്ങനെയല്ലല്ലോ, പോലീസ് ഊർജിതമായി മുമ്പോട്ട് പോവാണല്ലോ. പോലീസ് ഊർജിതമായി മുന്നോട്ട് പോകുന്നു. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അപ്പുറത്തെ വശത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം പ്രബലരായ നേതാക്കൾ, അങ്ങേക്കറിയാവുന്നതുപോലെ കേരളത്തിലെ പോലീസ് ശക്തമായി നിൽക്കുന്ന പോലീസ് തന്നെയാണ്. പക്ഷേ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച്, പോലീസിനെ കോട്ട് ചെയ്ത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, കേരളം വിട്ടാണ് അദ്ദേഹത്തിന് ഒളിവിടമൊരുക്കിയിരിക്കുന്നത്. ആ കേരളം വിട്ട് ഒളിവിടമൊരുക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്തും വേറൊരു പോലീസും വേറൊരു സ്റ്റേറ്റും ഒരു ഗവൺമെൻറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ ആ സംരക്ഷണത്തിലാണ് അവരെല്ലാം നിൽക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്.
ഈ
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ പോലീസിൻ്റെ കഴിവിനെയല്ല അവിടെ നമ്മൾ വിമർശിക്കേണ്ടത്, ബ്ലെയിം ചെയ്യേണ്ടത്. മറിച്ച് നീതി വ്യവസ്ഥയോടും നിയമവാഴ്ചയോടും സഹകരിക്കാൻ congress തയ്യാറാവുകയാണ് വേണ്ടത്. കോൺഗ്രസ്സാണ് സംരക്ഷിക്കുന്നത്, രാഷ്ട്രീയമായി സംരക്ഷിക്കുന്നു. അയാളെ പുറത്താക്കുന്നില്ലല്ലോ. അവരെ വിമർശിക്കുകയും തുറന്നു പറയുകയും ചെയ്യുന്നവരെ പുറത്താക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ വിഷൻ എന്താണെന്ന് കൃത്യമായി മനസ്സിലാകുന്നുണ്ടല്ലോ. കോൺഗ്രസിൻ്റെ ആഗ്രഹം, കോൺഗ്രസിൻ്റെ ഇൻട്രസ്റ്റ് ഈ കൊടും കുറ്റവാളിയെ സംരക്ഷിക്കാനുള്ളതാണ്. അവർ രാഷ്ട്രീയമായി സംരക്ഷിക്കുന്നു, അവരെയാളെ വിമർശിക്കുന്നവരെ വീണ്ടും പുറത്താക്കുന്നു, വീണ്ടും പുറത്താക്കുന്നു. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയമായും നിയമത്തിൻ്റെ മുന്നിൽ നിന്നും അയാളെ സംരക്ഷിച്ചു നിർത്തുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളാണ്. അവർ ക്രൈം സിൻഡിക്കേറ്റിൻ്റെ ഭാഗമാണ്. ദൗർഭാഗ്യവശാൽ ആ ക്രൈം സിൻഡിക്കേറ്റിൻ്റെ വരച്ച വരയുടെ പുറത്തു പോകാൻ, അവരുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇന്ന് KPC പ്രസിഡന്റും KPCC നേതൃത്വത്തിനും പ്രാപ്തമല്ല. അതാ കാര്യം.